Hi friends, welcome back to CurryWorld. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉള്ളിക്കറിയാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഉള്ളിക്കറിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് കടുക്, കുറച്ച് പെരുംജീരകം, പട്ട, ഗ്രാമ്പു, പിന്നെ ബേ ലീഫ് ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്തു. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുത്തു. സവാള വഴണ്ട് വരുന്നതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമുക്ക് ഈ സവാളയുടെ കൂട്ടിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി ചതച്ചത് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാളയെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി നമ്മുടെ എരിവിന് ആവശ്യത്തിന്, നമുക്ക് എത്രയാണോ നമുക്ക് എരിവ് വേണ്ടത് അതിനാവശ്യത്തിനുള്ള മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിന് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്ക് ഈ സവാള വഴറ്റിയെടുക്കാം. ഈ മസാലകളുടെ എല്ലാം പച്ചമണം മാറണം. നന്നായിട്ട് നമ്മുടെ ഈ ഉള്ളിയിൽ ഇതെല്ലാം മസാലകളെല്ലാം പിടിക്കുകയും വേണം. അപ്പോൾ തീ ഒന്ന് സിമ്മിലാക്കി കുറച്ച് വെച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് ഈ മസാലകളെല്ലാം ഈ സവാളയിലൊന്ന് നന്നായിട്ട് സോട്ട് ചെയ്ത് യോജിപ്പിക്കേണ്ടത്. അപ്പോൾ ഞാൻ തക്കാളി ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ തക്കാളി സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. തക്കാളി സോസ് ഉണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം, അല്ലെങ്കിൽ തക്കാളി ഉണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുത്താലും മതി. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച്, അത് നിങ്ങൾക്ക് ഗ്രേവി എത്ര വേണോ അതനുസരിച്ച് വേണം നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഞാൻ എൻ്റെ ഗ്രേവിക്ക് അനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഈ കറി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ വെള്ളമെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റും കൂടി ഒന്ന് തിളയ്ക്കാൻ വേണ്ടി ഇട്ടിരുന്നാൽ മതി. അപ്പോഴത്തേക്ക് ullicurry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചപ്പാത്തി, ദോശ ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരുന്നത് വരെ ബൈ.